السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഇടങ്ങളാണ് അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന സ്ഥലങ്ങൾ അഥവാ പള്ളികൾ, മസ്ജിദുകൾ. പള്ളികളാണ് അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്ഥലമെന്നും അങ്ങാടികൾ അള്ളാഹു ഏറ്റവും കൂടുതൽ വെറുക്കുന്ന സ്ഥലമാണെന്നും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പള്ളികളിലേക്ക് വരുന്ന ആളുകളോട് അള്ളാഹു താലാക്ക് വല്ലാത്ത സ്നേഹമാണ്. അള്ളാഹു താല അവർ അവരോട് വല്ലാത്ത ആദരവ് കാണിക്കുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ആയുസ് അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ, അവൻ ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർ ഏതു സമയവും പള്ളിയുമായി അവരുടെ മനസ്സ് ബന്ധിപ്പിച്ചിരിക്കും. എല്ലാ ജമാഅത്തുകൾക്കും ജുമാകൾക്കും മറ്റു പള്ളിയിൽ നടക്കുന്ന ആത്മീയ സദസ്സുകൾക്കൊക്കെ നേരത്തെ ഞാനെത്തണം, എനിക്കെപ്പോഴും പള്ളിയുമായുള്ള ആ ബന്ധം അത് നിലനിർത്തി കൊണ്ടുപോകണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി സദാ പരിശ്രമിക്കുകയും ചെയ്യും. ഏതൊരാവശ്യത്തിന് വേണ്ടി വീട്ടിൽ നിന്നിറങ്ങിയാലും പള്ളിയിൽ നിന്നിറങ്ങിയാലും അദ്ദേഹത്തിൻ്റെ മനസ്സ് എൻ്റെ ഈ ആവശ്യം കഴിഞ്ഞാൽ ഉടനെ തന്നെ പള്ളിയിലേക്ക് എത്തണം, പള്ളിയിൽ ജമാഅത്തിന് സമയമായിട്ടുണ്ട്, ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ട് എന്നൊരു ചിന്തയായിരിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവുക. ഇത്തരം ആളുകളോട് അള്ളാഹു താലാക്ക് വല്ലാത്ത സ്നേഹമാണ്. അത്തരം ആളുകളുടെ പ്രവർത്തനം അള്ളാഹു താലാക്ക് വലിയ ഇഷ്ടമാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം വീട് പോലെ സ്വന്തം വീട്ടിലേക്ക് അദ്ദേഹത്തിന് മടങ്ങി വരിക എന്നുള്ളത് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന കാര്യമാണ്. എന്തൊരാവശ്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ പോയാലും നമുക്ക് സ്വസ്ഥമായി ഒന്ന് കിടന്നുറങ്ങണമെങ്കിൽ, സ്വസ്ഥമായി നമുക്കൊന്ന് ഒരു വിശ്രമിക്കണമെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് എത്തണം എന്ന് നമ്മളൊക്കെ ഏത് ദൂരത്തേക്ക് യാത്ര പോയാലും മറ്റുള്ള ഏത് വീടുകളിലേക്ക് നമ്മൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടി പോയാലും നമ്മുടെ മനസ്സിൽ വൈകുന്നേരമാകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ എൻ്റെ ഈ ആവശ്യം കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ വിശ്വാസിയായ മനുഷ്യൻ ചിന്തിക്കുക, അവൻ അവൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ, വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾ മറ്റാവശ്യങ്ങൾ കഴിഞ്ഞാൽ പള്ളിയിലേക്ക് എത്തണം, പള്ളിയിൽ ജമാഅത്ത് ഒരിക്കലും മുടങ്ങിപ്പോവരുത് എന്നാഗ്രഹിക്കും. അത്തരം ആളുകളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകുന്ന ബഹുമാനത്തെ സംബന്ധിച്ച് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത് ഇമാം ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു സയ്യിദന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മാ തവത്തന റജുലുൻ മുസ്ലിമുൻ അൽ മസാജിദ ലിസ്സലാത്തി വദ്ദിക്ർ. ഒരാൾ നിസ്കരിക്കാൻ വേണ്ടി, ദിക്റിന് വേണ്ടി, ആത്മീയ സദസ്സുകൾക്ക് വേണ്ടി പള്ളിയെ ഏതൊരു മുസ്ലിമും സ്വന്തം വീട് പോലെ കാണുകയില്ല. ഇല്ലാ തബശ്ബശല്ലാഹു ലഹു മിൻ ഹീൻ യഖ്റുജു മിൻ ബൈതിഹി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പുറപ്പെട്ട ആ സമയം മുതൽ അള്ളാഹു തആലാക്ക് അദ്ദേഹത്തോട് വല്ലാത്ത സന്തോഷമാണ്, അദ്ദേഹത്തോട് വല്ലാത്ത ആദരവാണ്, വല്ലാത്ത ബഹുമാനമാണ്. ഏതുപോലെ കമാ യതബഷ് അഹ്ലുൽ ഗായിബി ബി ഗായിബിഹിം ഇദാ ഖദിമ അലൈഹിം. നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്കോ മറ്റുമൊക്കെ ജോലി ആവശ്യാർത്ഥം മറ്റുമൊക്കെ പോയി മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ ആ വ്യക്തിയോട് നമ്മുടെ ഉപ്പയാവാം, നമ്മുടെ മക്കളാവാം, സഹോദരങ്ങളാവാം, നമ്മുടെ ബന്ധുമിത്രാദികളാവാം, ആ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ എന്തുമാത്രം സന്തോഷമാണ് നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവുക. അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ മക്കൾ, മാതാപിതാക്കൾ, അദ്ദേഹം ഏറ്റവും ഇഷ്ടപ്പെടുന്ന പാനീയം, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള മറ്റു കാര്യങ്ങൾ, അതെല്ലാം ചെയ്തു കൊടുക്കാൻ അവർ മത്സരിക്കുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ പള്ളിയിലേക്ക് ജുമുഅ ജമാഅത്തുകൾക്ക് വേണ്ടി, ദിക്റിന് വേണ്ടി, നന്മകൾ ചെയ്യാൻ വേണ്ടി, ഇഅ്തികാഫിരിക്കാൻ വേണ്ടി, ഖുർആൻ പാരായണം ചെയ്യാനൊക്കെ വേണ്ടി പള്ളിയിലേക്ക് കടന്നു വരുന്ന വ്യക്തിയോട് വല്ലാത്ത സ്നേഹമാണ്, അദ്ദേഹത്തോട് വല്ലാത്ത ബഹുമാനമാണ്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾക്ക് അല്ലാഹു തആല ഉത്തരം നൽകും. അദ്ദേഹത്തിന് നന്മകൾ ചെയ്യാനുള്ള ധാരാളം തൗഫീഖ്, സന്മനസ് അല്ലാഹു തആല അദ്ദേഹത്തിന് നൽകി അദ്ദേഹത്തെ ആദരിക്കുമെന്നൊക്കെ ഈ ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ മഹാന്മാരാകുന്ന മുഹദ്ദിസുകൾ നമ്മെ രേഖപ്പെടുത്തി വെക്കുന്നതായി കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള രാപ്പകലുകൾ, റജബ് മാസം, ശഅബാൻ മാസം, വിശുദ്ധ റമദാനൊക്കെ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നന്മകൾ ധാരാളം ചെയ്യാൻ വേണ്ടി നാം മനസ്സ് വെക്കണം. പള്ളികളിലേക്ക് എപ്പോഴും ജുമാ ജമാഅത്തുകൾക്കും നന്മകൾ ധാരാളം ചെയ്യാനൊക്കെ വേണ്ടി പള്ളിയെ നാം എപ്പോഴും മനസ്സിൽ കൊണ്ട് നടന്ന് നമ്മുടെ ജീവിതം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. റബ്ബിൻ്റെ ബഹുമാനം, അവൻ്റെ ആദരവ് അത് ഏറ്റുവാങ്ങാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.